Hi hello dear super Kanmani സീരിയലിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൺമണിയെ കണ്ട് കൃഷ് മടങ്ങി പോവുകയാണ് കേട്ടോ. ഒരുപാട് വേദനയോടുകൂടി കൺമണി നമുക്ക് പിരിയാമെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ കൃഷ് ആകപ്പാടെ മനസ്സുടഞ്ഞ രീതിയിലാണ് അവിടെ നിന്ന് ആ റൂമിനകത്ത് നിന്ന് ഇറങ്ങി പോകുന്നത്. ആ സമയത്ത് നമ്മുടെ കൃഷിനെ കാത്തുകൊണ്ട് നമ്മുടെ കൺമണിയുടെ അച്ഛൻ അവിടെ വാതിക്കൽ നിൽക്കുന്നുണ്ട്. മോനെ, ഞാൻ എല്ലാം കേട്ടു. അവൾ നാളെ ആ വരുണിന്റെ ഭാര്യ ആവാനല്ല പോകുന്നത്, അവളെ നാളെ ബലി കൊടുക്കുകയാണ്. അവൾ ആ പട്ടുസാരിയും സ്വർണ്ണാഭരണങ്ങളൊക്കെ ധരിച്ച് അവളെ അവർ ബലി കൊടുക്കാനായിട്ടാണ് കൊണ്ടുപോകുന്നത്. അവിടെ ഒരു വിവാഹമല്ല നടക്കുന്നത്. എന്റെ മോളെ എങ്ങനെയെങ്കിലും സാറൊന്ന് രക്ഷിക്കണം, അവളൊന്ന് രക്ഷപ്പെട്ട് കണ്ടാൽ മതി എനിക്ക് എന്നൊക്കെ പറയാണ് കേട്ടോ കൃഷിനോട്. കൃഷി പറയുന്നുണ്ട്, എന്ത് വന്നാലും അച്ഛാ ഞാൻ നിങ്ങളുടെ മോളെ കൈവിടില്ല. കൺമണി എന്റെയാണ്, എനിക്കുള്ളതാണ്. ഇനി ആരെതിർത്താലും ശരി ഞാൻ തന്നെ അവളെ സ്വന്തമാക്കും. ഈ കല്യാണം ഞാൻ എന്തായാലും മുടക്കും എന്നൊക്കെ കൺമണിയുടെ അച്ഛന് വാക്ക് കൊടുത്തിട്ടാണ് കൃഷി അവിടെ നിന്ന് പോകുന്നത്. പിറ്റേന്ന് കല്യാണപ്പന്തലും ഒരുക്കങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും നമ്മുടെ വരുണിന്റെ വരവിനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ വരുൺ എത്തുകയാണ്. കല്യാണച്ചക്കന്റെ വേഷം നല്ല പട്ട് ഷർട്ടും മുണ്ടൊക്കെ ഉടുത്ത് നല്ല സന്തോഷത്തോടു കൂടി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ കല്യാണിയെയും അതുപോലെ തന്നെ ഒരു റെഡ് കളർ പട്ടുസാരിയൊക്കെ ഉടുത്ത് നല്ല സ്വർണ്ണമൊക്കെ കൺമണിയെയൊക്കെ നല്ല രീതിയിൽ തന്നെ ഒരുക്കി നിർത്തുന്നുണ്ട്. അമ്മായിമാരൊക്കെ വിളക്കും താലവും എല്ലാം ആയിട്ട് നമ്മുടെ വരനെയും വരന്റെ വീട്ടുകാരെയും സ്വീകരിക്കാനായിട്ടൊക്കെ റെഡിയാവുന്നുണ്ട്. ധനലക്ഷ്മിയും മനോജും എല്ലാവരും. കൺമണി ഒരുപാട് സങ്കടത്തോടു കൂടിയും എല്ലാ പ്രതീക്ഷകളും തകർന്ന് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ താലി കെട്ടാനുള്ള സമയം മുഹൂർത്തമൊക്കെ ആയി. അത് കൂടാതെ പോലീസ് പ്രൊട്ടക്ഷനും അനിരുദ്ധും എല്ലാവരും എത്തുന്നുണ്ട്. അങ്ങനെ വരുൺ ഒരുപാട് കലിയോടുകൂടി തന്നെ താൻ ജയിച്ചു, താൻ ജയിച്ചു എന്നുള്ള രീതിയിലൊരു ആത്മവിശ്വാസത്തോടു കൂടി നമ്മുടെ കൺമണിയെ, നീ ഇനി എന്റെ കാൽചോട്ടിലാടി നിന്റെ ജീവിതം, ഈ താലി കെട്ടണതോടുകൂടി കഴിഞ്ഞടി നിന്റെ എല്ലാ കഥയും എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ കൺമണിയുടെ കഴുത്തിലേക്ക് താലി കെട്ടാനായിട്ട് ഇങ്ങനെ താലിമാല എടുത്തിങ്ങോട്ട് പോകുന്നുണ്ട്. കൺമണിയാണെന്നുണ്ടെങ്കിൽ ഒട്ടും ഇഷ്ടമില്ലാതെ കരഞ്ഞ് കണ്ണടച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് തന്നെ നമ്മുടെ കൃഷ് വന്ന് നിനക്ക് എന്റെ കൺമണിയെ താലി കെട്ടണം അല്ലേടാ എന്ന് പറഞ്ഞ് നമ്മുടെ വരുണിനിട്ട് ഒറ്റ ചവിട്ടങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വരുൺ അങ്ങനെ തെറിഞ്ഞ് മാറി വീഴുന്നുണ്ട്. താലിയൊക്കെ തെറിച്ച് പോവുകയാണ് കേട്ടോ. അങ്ങനെ കൃഷ് അവിടെ വലിയൊരു പ്രകടനം തന്നെ പ്രശ്നം തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. എല്ലാവരെയും തല്ലി ചതയ്ക്കുന്നുണ്ട്. വരുണിനെയൊക്കെ നല്ലോണം തന്നെ കയ്യിനും കാലിനൊക്കെ തല്ലി ചതയ്ക്കുന്നുണ്ട്. കൂടാതെ അനിരുദ്ധ വന്ന് തടുക്കുമ്പോൾ അനിരുദ്ധിനും ഇട്ട് നല്ലോണം കൊടുക്കും. നിനക്കിട്ട് രണ്ടെണ്ണം തരണമെന്ന് ഞാൻ കരുതിയിരിക്കുകയായിരുന്നടാ എന്നൊക്കെ പറഞ്ഞ് അനിരുദ്ധിനും കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ വത്സലയും കൂട്ടരും അത് തടുക്കാനായിട്ടൊക്കെ പോകാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ വത്സല വേണ്ട, അവർ ആ കുട്ടി കൃഷ്ണനുള്ളതാണ്, അവരെന്താണെന്ന് വെച്ചാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവരൊന്നും ചെയ്യാതെ മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെ വരുണ് ഒരുപാട് കലിപ്പോടു കൂടി ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കൺമണി തടുക്കുന്നുണ്ട്, വേണ്ട സാർ, വേണ്ട സാർ, നിർത്ത് നിർത്ത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കൃഷ് അതൊന്നും വകവെക്കാതെ എങ്ങനെയെങ്കിലും ഈ കല്യാണം മുടക്കി എന്റെ കൺമണി സ്വന്തമാക്കണമെന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടി അവിടെ വലിയൊരു പ്രശ്നവും പ്രതിസന്ധി ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.